ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് organza റിബണിൻ്റെ കളേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ organza ribbon വെച്ചിട്ട് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് hair accessories ഒന്നും തന്നെ മേക്ക് ചെയ്യാൻ അറിയില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന രണ്ട് വർക്കുകൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ കയറി വീഡിയോ സെക്ഷൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഇന്നും അതുപോലെ ഒരു കുട്ടി വർക്ക് കാണിച്ചു തരാം. അത് എന്തിലോട്ടൊക്കെ മാറ്റി ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ പറ്റും എന്നൊക്കെയാണ് ഞാൻ ഈ ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. സിമ്പിൾ വർക്കാണ്. നമ്മൾ നേരത്തെ രണ്ട് വീഡിയോ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു വീഡിയോയും സോറി ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക, എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു organza റിബണിൽ ഏതെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ organza ribbon മാത്രമല്ല, hair accessories മേക്ക് ചെയ്യേണ്ട ബാക്കി പ്രോഡക്റ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ നോക്കിയാൽ തന്നെ എന്തൊക്കെ പ്രോഡക്റ്റാണ്, എന്താണ് റേറ്റ്, കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ റേറ്റിലൊക്കെ കാറ്റലോഗിലുള്ളതിനേക്കാളും കുറവാണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ്. ഞാനതിൻ്റെ റേറ്റ് കാറ്റലോഗിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പോഴത്തെ റേറ്റ് അതിൽ നിന്നും കുറവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഒരു കുട്ടി ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിലെ തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ള കാര്യം. എനിക്കൊരു തോന്നുന്നു ഒരു ആറാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്കൊരൊറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ, ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത്. അതൊരു ഉറച്ച തീരുമാനം പോലെയായിരുന്നു കേട്ടോ. പഠിക്കുക, എന്താണ് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക, ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത് എൻ്റെ അത്രയും ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ സാഹചര്യം മൂലം തന്നെ എനിക്ക് ആ ഒരു മേഖലയിലോട്ട് പോകാനേ പറ്റിയിട്ടില്ല. ഞാൻ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും കേട്ടോ സത്യം. പക്ഷേ ഉള്ളിൽ അത്രയും ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സ്വയം പഠിച്ചെടുത്തിട്ടുള്ളതാണ് ഈ ഒരു hair അക്സസറീസിൻ്റെ മേക്കിംഗ് ആയാലും സ്റ്റിച്ചിങ് ആയാലും അല്ലെങ്കിൽ ഡിസൈനിങ് എന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഞാൻ സ്വയം പഠിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഈ ഒരു ചാനലിലൂടെ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും അതൊരു ഹെൽപ്പാവുന്നു എന്നറിഞ്ഞപ്പോൾ അത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഓരോ ദിവസവും വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ അത്രയും സന്തോഷം തോന്നാറുണ്ട്. എന്താണ് ഇതെവിടെ നിന്നാണ് പഠിക്കുക, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് പഠിച്ചതെന്നൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഞാനിത് എങ്ങും പോയി പഠിച്ചതല്ല. നമുക്കെന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു കഴിവ് നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് പൊടി തട്ടിയെടുത്ത് പോളിഷ് ചെയ്തെടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു രണ്ട് വർഷം മുന്നെയാണ് കേട്ടോ. സ്വന്തമായിട്ടൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിച്ചപ്പോഴും ഇതെൻ്റെ ഒരു പാഷൻ മാത്രമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്താ ചെയ്യുക, ഏത് ജോലിയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ അതിനുള്ളൊരു വിദ്യാഭ്യാസമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല.
പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് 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 കണ്ടുപിടിച്ചിട്ടുള്ളൊരു അല്ലെങ്കിൽ എത്തിപ്പെട്ടിട്ടുള്ളൊരു മേഖലയാണ് ഈ ഒരു hair accessories മേക്കിങ്ങും സ്റ്റിച്ചിങ്ങും കുട്ടികളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യലും ഒക്കെ കേട്ടോ. അത് ഒത്തിരി ഇഷ്ടത്തോടു കൂടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മുന്നേ ഞാൻ എൻ്റെ സമയം പോകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ പാഷൻ്റെ പേരിലോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് ഞാൻ എൻ്റെ ഏണിങ്സ് ആക്കി മാറ്റിയത് എൻ്റെ എന്താ പറയുക, അത്രയും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കില്ല കേട്ടോ. അത് പതുക്കെ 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 നമുക്ക് ഏണിങ്സ് ആക്കി മാറ്റാൻ പറ്റും. നിങ്ങൾക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഒത്തിരിയും പേര് കംപ്ലൈൻ്റ് ആയിട്ട് പറയലുണ്ട്, ഇതൊന്നും ചെയ്തിട്ട് ശരിയാവുന്നില്ല, നമുക്ക് ബിസിനസ് നടക്കുന്നില്ല എന്നൊക്കെ. എല്ലാത്തിനും ടൈം എടുക്കും കേട്ടോ. നമുക്ക് hair accessories എന്നൊക്കെ പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ്. നമ്മൾ മേക്ക് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പെർഫെക്ഷനിലോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വിലയിലോ അതൊക്കെ പോട്ടെ, നമ്മളാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മേടിക്കാനൊരു മടിയായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ആദ്യം നമുക്ക് ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്കായി കിട്ടാത്തത്. എൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടിട്ടുണ്ട്. നിന ഇതാണോ നിൻ്റെ പണിയായോ, ഇതാ ഇത് ചെയ്തിട്ടാണോ ഇപ്പോൾ വരുമാനം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ എന്താ പറയുക, നമ്മളെ ഒത്തിരിയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വാക്കുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ തളർന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു തവണ നമ്മളത് ട്രൈ ചെയ്ത് ഒരു ഒന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വരുമാനം ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സങ്കടം പറയുന്ന കുട്ടികളുടെ അടുത്താണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവ് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അത് ചിലപ്പോൾ hair accessories എന്ന് പറയുന്നൊരു സംഭവം ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖല ആയിരിക്കില്ല. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് നിങ്ങൾ കണ്ടെത്തുക. നമ്മൾ എത്ര ചെയ്താലും മടുക്കാത്തൊരു കാര്യം ഉണ്ടാവും, അതായിരിക്കും കേട്ടോ നമ്മുടെ പാഷൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ കുറച്ചൊക്കെ ടൈമും കൂടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കതൊരു ബിസിനസ്സാക്കി മാറ്റാൻ പറ്റും. അപ്പം ഞാൻ മേക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്ലവറിനെ നിങ്ങൾക്ക് ടിക് ടാക് സ്ലൈഡായിട്ടോ അലിഗേറ്റർ ക്ലിപ്പായിട്ടോ അല്ലെങ്കിൽ ദേ ഇതുപോലെ ഹെയർ ബണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഹെയർ ബണ്ണായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ദേ ഒരു ബോയിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിനെ ഒരു ഹെയർ ബോയാക്കി മാറ്റാണ്. നിങ്ങൾക്കിതെല്ലാം കൂടി വെച്ചിട്ടൊരു സെറ്റാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് മുകളിലോട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു organza ribbon ഒക്കെ വെച്ച് ചെയ്തേക്കുന്ന വർക്കുകൾ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രോഡക്റ്റുകൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വെറുതെ ഇരുന്ന് സമയം കളയരുത്. ഒന്നല്ലെങ്കിൽ വേറൊരു മേഖലയിൽ നമുക്ക് നമ്മുടെ മികവ് തെളിയിക്കാനായിട്ട് പറ്റും. അത് ഏതാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുക. ആരും വന്നിട്ട് നമുക്ക് പറഞ്ഞു തരില്ല ഇന്ന കാര്യമാണ് നിനക്ക് നന്നായിട്ട് ചേരുന്നതെന്ന്. നമുക്കേ അറിയുള്ളൂ എന്താണ് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ കഴിവ് എന്നുള്ളത്. അത് കണ്ടുപിടിക്കുക. എന്നിട്ട് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഏതൊരു മേഖലയിലും നമ്മൾ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എൻ്റെ hair bow എങ്ങനെയുണ്ടെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ മൂന്ന് ബോ നമ്മളിപ്പോൾ organza ribbon വെച്ചിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും കൂടി കമൻറ്റ് ചെയ്യേ.